ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനേ ഇതെന്താ വെക്കാൻ പോകുന്നതെന്നറിയാമോ? മുട്ട അവിയലാണ്. ഇന്ന് ഞാനുണ്ടാക്കുന്ന മുട്ട അവിയൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേവണമൊക്കെ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. വാ, കണ്ടോ, മുട്ട അവിയൽ വെക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ മുരിങ്ങയ്ക്കയാണ്, ഇളം മുരിങ്ങയ്ക്ക. ഇത് നമ്മുടെ നാടൻ മുരിങ്ങയ്ക്ക. അതിൻ്റെ 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായത്. ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, 2 മുട്ട. മുട്ട എത്രയും കൂടുന്നോ അത്രയും നല്ലതാണ്. നമ്മൾ രണ്ടുപേരെ ഉള്ളത് കൊണ്ട് ഞാൻ 2 മുട്ട എടുത്തന്നേ ഉള്ളൂ. ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് ഇടേണ്ടത്. ഇനി ഇത് അരയ്ക്കാൻ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഇതാണ്:
തേങ്ങ,
ചുമന്നുള്ളി, ഇത് പൊന്തമുളകാണ്, തിരുവനന്തപുരത്തുകാരുടെ ഒരു സ്പെഷ്യൽ മുളകാണ്. ഇത് സാധാ നമ്മുടെ നീളമുള്ള മുളകില്ലേ. പിന്നെ ഒരു കറിവേപ്പില, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെന്താണെന്നറിയാമോ? ജീരകപ്പൊടി. ജീരകമുള്ളവർ ജീരകം എടുത്താൽ മതി. ഞാൻ ജീരകപ്പൊടിയാണ് ഇടുന്നത്. ഒരു കാൽ ടീസ്പൂൺ മതി. നമുക്ക് നമ്മുടെ മുട്ടയെ പുഴുങ്ങാൻ വെക്കാം. അത് ആകുമ്പോഴത്തേന് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ അരിയാം. ഓക്കെ, ഇനി അരിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. കഷ്ണങ്ങൾ അരിഞ്ഞ് നമ്മുടെ ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കയും കൂടെ അരിഞ്ഞ് വെള്ളത്തിലിട്ട്. ഉള്ളി ഞാൻ കഴുകി അരിഞ്ഞത്. സവാള നമുക്ക് അതിൻ്റെ പൊളി നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് കഴുകി അരിഞ്ഞു. ഇനി നമുക്കിതിനെ കഴുകി വാരി നമുക്കിതാണ്ട് ഇതിനകത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഇത് ഉള്ളിയും കൂടെ ഒന്ന് തട്ടി കൊടുക്കാം. ഇതിൽ ഇത് പാകം വേവാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങയ്ക്കൊക്കെ ഉള്ളത് മുരിങ്ങയ്ക്ക, അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട. ഇത് കുഴഞ്ഞു പോകാനും പാടില്ല, കുഴയണ്ട. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതാ ഇത്ര ഉപ്പ് കൂടി ഇടാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമ്മൾ അരപ്പിനകത്ത് ഉപ്പ് ചേർക്കും ഇച്ചിരി. അപ്പം ഇത്ര ഉപ്പ് കൂടെ ചേർത്ത് നമുക്കതിനെ വേവിക്കാം. കണ്ടോ, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തോ. ഇച്ചിരി കൂടെ മഞ്ഞപ്പൊടിയും കൂടെ, ഇത് മതി മഞ്ഞപ്പൊടി. നമ്മൾ അരപ്പിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കുന്നത് കൊണ്ട് ഇനി മഞ്ഞപ്പൊടി വേണ്ട, ഇത് മതി. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടപ്പേ വെക്കാം. കണ്ടോ, അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടപ്പേ വെച്ച് ഗ്യാസ് വെച്ച് ഞാൻ അടച്ചു വെക്കുവാണ് കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ മുട്ട അങ്ങനെ വെന്താണെന്നാണ് തോന്നുന്നത്. ഓഫാക്കാം നമുക്കിനി. നമുക്കിതിനെ ഇനി അരയ്ക്കാം. മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാം. ഉള്ളി മുളക് ഒടിച്ചിട്ട് കൊടുക്കാം.
കൊമ്പ് മുളക് അതിനെ ഒന്ന് മുറിച്ചിടാം. ഓക്കെ, ബാക്കി കൂടെ വാരിയിടാം. ഇനി നമുക്ക് ഇതാ ഇത്ര ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പം ഇത്ര ഉപ്പ് ഇടാൻ മതി. ഞാൻ രണ്ട് മൂന്ന് ഇച്ചിരി കറിവേപ്പിലയും കൂടെ അത് ഇട്ടിട്ട്, കറിവേപ്പിലൊക്കെ എത്രയും കൂടുതലിടുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും അതിന് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിനെ ഒന്ന് അരയ്ക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾ അവിയലിന് എങ്ങനെ അരയ്ക്കുന്നോ അതേപോലെ രണ്ട് ഈ പാകത്തിന് അരച്ചാൽ മതി. നമ്മുടെ കഷ്ണങ്ങൾ വേവട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ മുട്ട ഞാൻ നാലായിട്ട്, ഒരു മുട്ടയെ നാലായിട്ടോ ആറായിട്ടോ, ഞാനിപ്പോൾ നാലായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ്
മുട്ട അവിയലിന് അരച്ചത്.
അരപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, കണ്ടോ നമ്മുടെ അരപ്പ്. ഇനി ആ അരപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മുട്ടയും കൂടെ, ഈ മുട്ടയില്ലേ അതും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. മുട്ട ഇങ്ങനെ നടുക്കോട്ടിങ്ങനെ വെച്ചിട്ട് പുറത്തോട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇണക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ എടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 മിനിറ്റ് ഇതിലിരിക്കട്ടെ. ഓക്കെ, നമുക്ക് ഇനി ഇത് തുറന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റായി. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇളക്കിയിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി മുട്ട അവിയലാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. ചോറിന് വേറെ ഒരു കറിയും വേണ്ട. ചോറിനാണേലും നമുക്ക് ദോശയ്ക്കൊക്കെ ആണേലും ഒക്കെ നമുക്കിത് എടുക്കാൻ പറ്റും. കാപ്പിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.